മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ നടി ഡയാന ഹമീദും നടനും അവതാരകനുമായ അമീൻ തടത്തിലും വിവാഹിതരായി. അൽസാജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. star magic താരങ്ങളായ അനുമോൾ, തങ്കച്ചൻ വിതുര, അസീസ് നെടുമങ്ങാട്, നോബി, മൃദുല വാര്യർ, ശ്രീവിദ്യ മുല്ലച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. സീരിയൽ രംഗത്തു നിന്നും നിരവധി താരങ്ങൾ വിവാഹത്തിനെത്തിയിരുന്നു. തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നും നടി ആതിര മാധവാണ് വിവാഹത്തിന് മുൻകൈയെടുത്തതെന്നും ഡയാന നിക്കാഹിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹശേഷം അഭിനയം തുടരുമെന്നും ഡയാന പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം റിസപ്ഷൻ ഉണ്ടാകുമെന്നും ദമ്പതികൾ പറഞ്ഞു. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ആദ്യമേ പറയട്ടെ, ഞങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജാണ്. അമീൻ നടനും അവതാരകനുമാണ്. എം ബി എ ഗ്രാജുവേറ്റായ അമീൻ എഞ്ചിനീയർ കൂടിയാണ്. പ്രണയം തോന്നിയ ശേഷമാണ് വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചത്. വീട്ടുകാർ വഴിയാണ് അമീനുമായുള്ള വിവാഹാലോചന വരുന്നത്. ഇപ്പോൾ നിക്കാഹായാണ് ചടങ്ങ് നടത്തിയത്. ഇനി അമീനിന്റെ വീട്ടിൽ വച്ച് മറ്റൊരു ചടങ്ങ് കൂടി ഉണ്ടാകും. അത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമേ നടക്കൂ. വിവാഹശേഷവും അഭിനയരംഗത്തും ടെലിവിഷൻ രംഗത്തും തുടരുന്നതാണ്. ഇന്ദുലേഖ, നിന്നിഷ്ടം എന്നിഷ്ടം തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷക സ്വീകാര്യത നേടിയ ആളാണ് അമീൻ. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും അഭിനയിച്ച ഡയാന ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ സജീവമാണ്. ടോം ഇമ്മട്ടിയുടെ the ഗ്ലാമ്പറാണ് ഡയാന അഭിനയിച്ച ആദ്യ മലയാള ചിത്രം.